Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാവരുമേ സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊരു പള്ളിയുടെ മുറ്റം തന്നെയാണ് കേട്ടോ. കർത്താവിന്റെ കരുണയാൽ എല്ലാ പള്ളിയിലും വരവും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ ഈശോ ഒരു കൃപ തന്നിട്ടുണ്ട്. എൻ്റെ ദൈവം ഇവരെല്ലാവരും അനുഗ്രഹിക്കണം. ചെറിയ മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വ്യാഴാഴ്ച ആയാൽ എനിക്ക് വലിയ സന്തോഷമാണ്. നമുക്ക് പ്രത്യേകം ഒരു പ്രാർത്ഥനയുടെ ദിവസമാണല്ലോ. ഒരുപാട് നിയമങ്ങളുണ്ട്. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തോബിത്ത് പതിമൂന്ന് പതിനൊന്നിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. എന്റെ പ്രിയപ്പെട്ട അതിന്റെ തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? വഹിക്കേണ്ടതാണോ ഈ ചുമക്കുന്നത് എന്നാണ് ചോദ്യം. വഹിക്കേണ്ടത് തന്നെയാണോ ഈ ചുമക്കുന്നത്? അല്ലേ ലുയ്യ. ഇവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ, ദൈവമായ കർത്താവിന്റെ നാമം വഹിക്കുന്നിടത്തേക്ക് അനേകം ജനത, വിദൂരങ്ങളിൽ നിന്ന് അനേകം ജനതകൾ സ്വർഗത്തിന്റെ രാജാവിന് കാഴ്ചകളുമായി വരും. എന്നിട്ട് പറയാ, തലമുറകള് മഹത്വപ്പെടുത്താൻ എല്ലാം സന്തോഷിക്കാനൊക്കെ ഇടവരുമെന്നാണ് വചനം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വഹിക്കേണ്ട ഇത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ നാമമാണ്, ഈശോ എന്ന നാമമാണ്. അതാ ഞാൻ പറഞ്ഞു, വഹിക്കേണ്ടത് തന്നെയാണ് ഈ ചുമക്കുന്നതെന്ന്. ചുമ്മാ കുറെ ഭാരവും കുറെ വിഷമോ കുറച്ച് സങ്കടവും കുറച്ച് ദേഷ്യമോ കുറച്ച് വെറുപ്പ്, ഇത് ചുമന്നുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? കർത്താവിന്റെ നാമം നമ്മൾ വായി. ഇനി നിങ്ങളെ ഒരു ഹോംവർക്ക് തരാം. കുറെ നാളെ ഹോംവർക്ക്, കുഞ്ഞുങ്ങളെ ഹോംവർക്ക് കേട്ടോ, അത് പോയിരുന്ന് ചെയ്യണം കേട്ടോ. അതിതാണ്, നിങ്ങൾ നിയമാവർത്തനം ഇരുപത്തെട്ട് പത്ത് നിങ്ങൾ വായിച്ചു നോക്കണം. നിയമാവർത്തനം ഇരുപത്തെട്ട് പത്ത് തന്നെ, അത് തന്നെ. പിന്നെ പുറപ്പാട് ഇരുപത് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ വചനങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. പുറപ്പാട് ഇരുപത് ഇരുപത് മുതൽ ഇരുപത്തിനാല് ആ വചനങ്ങളെല്ലാം വായിച്ചു നോക്കാം. അവിടെ കാണുന്ന ഇങ്ങനെയാണ്, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വഹിക്കുന്നത് കാണുമ്പോൾ അനേക ജനതകൾ ഭയപ്പെടാൻ, കർത്താവിന്റെ നാമം അനുസ്മരിക്കാൻ നിങ്ങൾ ഇടവരുത്തുന്നിടത്തേക്ക് കർത്താവ് അനുഗ്രഹമായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ വചനങ്ങളാണ്. അതുപോലെ തന്നെ വചനമാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇപ്പൊ നമ്മൾ വഹിച്ചുകൊണ്ട് പോകുന്നത്, നമ്മൾ ഇപ്പൊ എൻ്റെ തലയിൽ ചുമടിരിക്കുകയാണെങ്കിൽ ആൾക്കാരെന്താ കാണുന്നത്? ഞാൻ കർത്താവിന്റെ അല്ല, ആ ചുമട് കാണും എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ നാമമാണ് വഹിക്കുന്നത്. അതാണ് ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ എന്താ? ക്രിസ്തുവിന്റെ നാമം ധരിച്ചിരിക്കുന്നവർ അല്ലേ? ക്രിസ്ത്യ അങ്ങനെ അങ്ങനെ വ്യാഖ്യാനിക്കാം, ക്രിസ്തുവിന്റെ അനുയായികള്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈശോ നാമധാരികളാണ്, യേശു നാമധാരികളാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഒരു ഒരു ഇത് നിങ്ങൾ നോക്കി, ഈ കുരിശ് നിങ്ങൾ നോക്ക്, ഈ കുരിശൊക്കെ ധരിച്ചിരിക്കുന്നതിന്റെ കാരണം എന്താ? ഈ ഓറാറിട്ടിരിക്കുന്ന കാരണം എന്താ അല്ലേ? കർത്താവിന്റെ നാമമാണ് വഹിക്കുന്നത്. ഞാൻ ഓർക്കുന്നത് വെച്ചാൽ ചെറുപ്പക്കാരൊക്കെ ഈ ബെന്റും ക്രോസ് ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് അവരിങ്ങോട്ട് നടന്നു പോവാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതൊക്കെ കർത്താവിന്റെ നാമം വഹിക്കല്ലേ? അത് വെറുതെ തൂക്കിയിട്ട് നടന്നാൽ പോരാ, കൊന്ത പിന്നെ ഇങ്ങനെ വെറുതെ ധരിച്ചാൽ പോരാ, അതൊക്കെ ഉപയോഗിക്കാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അതിനകത്ത് കൂടി അഭിമാനമൊക്കെ തോന്നണം. ഞാൻ ഈ എയർപോർട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ക്യാഷൊക്കെ ഇട്ടിട്ട് അച്ഛനാന്നറിയട്ടെ, കോളറൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ വേണമെങ്കിൽ വേറെ കോട്ടും ജാക്കറ്റും ഒക്കെ ഇട്ട് പോവാം. പക്ഷെ കോട്ടും ജാക്കറ്റും ഇട്ടാൽ ഈ കോളറുക.
കാരണം നമ്മൾ വൈദികനാണ്, ഇതിനകത്ത് എന്താ കുഴപ്പം? ഈശോയുടെ ആളാണ്. Praise the Lord. അതിനകത്ത് ലജ്ജ നാണം ഒന്നും പാടില്ല, എല്ലാവർക്കും ബാധകമാണ്. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ പ്രത്യേകം അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇവരെ ഓരോരുത്തരും നിറയട്ടെ കർത്താവ്. ഇവരെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികൾ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇവരുടെ അപകടങ്ങൾ, അനർത്ഥങ്ങൾ, തടസ്സങ്ങൾ, പൈശാചികങ്ങൾ, ശല്യങ്ങൾ, ബാധകളും ഭൂതങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, ഇവർ യാത്രയിൽ പ്രത്യേകം സംരക്ഷണം കൊടുക്കണമേ. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. എക്സാം എഴുതുന്നവർക്ക് ദൈവത്തിന്റെ കൃപ കൊണ്ട് നിറയട്ടെ. രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവെ, ലിമറിക്കിലെ ധ്യാനത്തിലൊക്കെ സംബന്ധിച്ച് ഓരോരുത്തരും അനുഗ്രഹം പ്രാപിക്കട്ടെ. ബെൽഫാസ്റ്റ് ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങാൻ കൃപ കൊടുക്കണമേ. നോക്കിലെ ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങാൻ കൃപ കൊടുക്കണമേ. ഓരോ രാജ്യങ്ങളിലുള്ളവരെ പ്രത്യേകം പ്രത്യേകം ആശീർവദിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങളെ ആവശ്യപ്പെട്ടതെല്ലാം അനുഗ്രഹിക്കുന്നു കർത്താവ്. ഇവരുടെ ഉദ്യമങ്ങളെല്ലാം വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാശീർവാദം കിട്ടുന്ന ആഗ്രഹത്തിന് കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.